ഹലോ കൂട്ടുകാർക്ക് എല്ലാവർക്കും Sreeju's Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുന്നു. അപ്പോൾ കുറേ വിശേഷങ്ങളുണ്ട്, അതൊക്കെ എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുണ്ട്. അപ്പോൾ അത് പോകെ പോകെയുള്ള വീഡിയോകളിൽ ഞാൻ നിങ്ങളടുത്ത് അറിയിക്കുന്നതായിരിക്കും കേട്ടോ. കുറച്ച് നല്ല സന്തോഷകരമായ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളെ അറിയിക്കാനുണ്ട് എനിക്ക്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ കുക്കിങ്ങോ അങ്ങനത്തെ വേറെ വിശേഷങ്ങളൊന്നുമല്ല. ഇന്നിപ്പോൾ ഞാനൊരു വൈകിട്ടാണ് കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇന്ന് എനിക്ക് കിച്ചണിലും അധികം വലിയ പണിയൊന്നുമില്ല, കാരണം എല്ലാം രാവിലെ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് അങ്ങനെയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. ദോശയുണ്ട്, ചോറുണ്ട്, അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഇന്ന് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്ന് ആകെയുള്ള അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാളികേരം ഒന്ന് തിരുമ്മി വെക്കണം. അപ്പോൾ രാവിലെ എളുപ്പമാവുമല്ലോ നമുക്ക് പണിയൊക്കെ. ഇതെല്ലാം തിരുമ്മി അങ്ങ് പാത്രത്തിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒത്തിരി ജോലി കുറഞ്ഞ പോലെയാണ് അല്ലേ. തിരക്കിട്ടിട്ട് നമുക്ക് ചോറൊക്കെ കെട്ടാനുള്ളതാണെങ്കിലേ നമുക്ക് എളുപ്പം പണിയാവും. അങ്ങനെ ഞാൻ ഒരുപാട് ഈ പൊടിക്കൈകളൊക്കെ ചെയ്ത് വെക്കും കേട്ടോ, എളുപ്പം ആവാൻ വേണ്ടിയിട്ട്. പച്ചക്കറികളൊക്കെ അരിഞ്ഞ് വെക്കും, ഉള്ളിയൊക്കെ തൊലിയെടുത്ത് വെക്കും, കൊച്ചുള്ളി അതുപോലെ ചുവന്നുള്ളിയൊക്കെ ഞാനങ്ങനെ എടുത്തിട്ട് പാത്രത്തിലാക്കി വെക്കും. അപ്പോൾ നമുക്ക് രാവിലെ അതിനൊന്നുള്ള ടൈം നമ്മൾ കളയണ്ടല്ലോ. അപ്പം അങ്ങനെ പിന്നെ ഇന്ന് ഞാൻ ഇപ്പോൾ വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ മെയിനായിട്ട് ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാനാണ് കേട്ടോ. അപ്പോൾ അത് എന്താണെന്ന് ഞാൻ എടുത്തിട്ട് വരട്ടെ. ഇത് കണ്ടോ, ഇതൊരു അച്ചാറാണ് കേട്ടോ. അപ്പോൾ ഇത് എവിടുന്ന് കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ മോൻ കൊണ്ടുവന്നതാണ്. മോൻ എറണാകുളത്ത്, ഞാൻ പറഞ്ഞില്ലേ അവിടെയാണ് മോൻ ജോലി ചെയ്യുന്നത്. ഒരു മോൻ എറണാകുളത്താണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ മോൻ്റെ ഹോസ്റ്റലിലുള്ള ഒരു ചേട്ടൻ കൊണ്ട് കൊടുത്തതാണ് കേട്ടോ. ചേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ കുക്കാണ്. അപ്പോൾ പുള്ളിക്കാരൻ നാട്ടിൽ പോയപ്പോൾ അവരുടെ മെസ്സിൻ്റെ കുക്കാണേ. അപ്പോൾ അവർ പുള്ളിക്കാരൻ നാട്ടിൽ പോയ സമയത്ത് നാട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് മോന് കൊടുത്തതാണ്. മോൻ ഇത്തിരി അച്ചാർ പ്രേമിയാണ്, ഏട്ടൻ്റെ പോലെ. അപ്പോൾ ഞാനും നല്ല അച്ചാർ കഴിക്കും. എനിക്ക് നല്ല ടേസ്റ്റി ആയിട്ട് ഇഷ്ടമുള്ള അച്ചാറാണെങ്കിൽ ഞാനും നന്നായിട്ട് കഴിക്കും കേട്ടോ. പിന്നെ ഈ BP-യുടെ ഒക്കെ കുഴപ്പമുള്ളത് കൊണ്ട് പിന്നെ ഒന്ന് റെസ്ട്രിക്റ്റഡ് ആണ്. എന്നാലും എൻ്റെ ഇഷ്ടപ്പെട്ട സാധനം എൻ്റെ മുമ്പിൽ കണ്ടാൽ ഞാൻ ഇവരെല്ലാം ഒളിച്ചിട്ടായാലും ഞാൻ എടുത്ത് കഴിക്കും കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറച്ചായിട്ട് എനിക്ക് അങ്ങനെ അച്ചാറിനോട് വലിയ താല്പര്യമില്ല. പിന്നെ അതേപോലെ തന്നെ ഇത് മാങ്ങാച്ചാറാണ് കേട്ടോ. പക്ഷേ നമ്മളുണ്ടല്ലോ കൂട്ടുകാരെ, ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപാര രുചി. അതായത് ഇങ്ങനെയൊന്നും ഞാൻ ഇന്ന് വരെ ഞാൻ ഈ ഒരു രുചിയിൽ ഞാൻ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടും കഴിച്ചിട്ടില്ല, നമ്മൾ വീട്ടിൽ നിന്നും കഴിച്ചിട്ടില്ല, വേറൊരാളുണ്ടാക്കി തന്നിട്ടും ഞാൻ കഴിച്ചിട്ടില്ലേ. ഭയങ്കര ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇത് നോൺ വെജിൻ്റെ ആണോ അല്ലെങ്കിൽ വെജിറ്റബിൾ, അതായത് ഒരു വെജിറ്റേറിയൻ സ്റ്റൈലിലാണോ, എങ്ങനെയാണ് പുള്ളിക്കാരൻ ഇത് പ്രിപ്പയർ ചെയ്തതെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭയങ്കര ടേസ്റ്റായിട്ട് തോന്നി. തോന്നുന്നതല്ല ആണ്, ഭയങ്കര ടേസ്റ്റാണ്. അപ്പം ഇത് കിട്ടിക്കഴിഞ്ഞപ്പോൾ ആദ്യം എനിക്കങ്ങ് വലിയ താല്പര്യമില്ല, കാരണം മാങ്ങ ഞാനും ഇവിടെ ഇട്ട് വെച്ചതുണ്ട്.
പല രീതിയിൽ നമ്മൾ മാങ്ങാച്ചാറൊക്കെ ഉണ്ടാക്കുന്നില്ലേ, പക്ഷെ അതിൽ നിന്നൊക്കെ ഒത്തിരി മാറിയിട്ട് ഭയങ്കര ടേസ്റ്റിലുള്ള ഒരു അച്ചാർ കണ്ടോ. ഇത് ഇത്രയും നിറച്ചുണ്ടായിരുന്നേ, ഞാൻ കൂട്ടിയിട്ടാണ് ഇത്രയും. പക്ഷെ നന്നായിട്ട് എണ്ണയൊക്കെ ഉണ്ട് കേട്ടോ, നന്നായിട്ട് എണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ടാക്കിയതാ. ഇത് കണ്ടോ കൂട്ടുകാരെ, എന്തൊരു രുചിയാണെന്നറിയോ. ആ മണം തന്നെ നമ്മളൊന്ന് ഇത് പാത്രം ഒന്ന് തുറക്കുമ്പോഴേക്ക് തന്നെ മണം മൊത്തം മുറിയിൽ പരക്കുകയും പിന്നെ അത് നമ്മുടെ ചോറിലും കൂടെ ആകുമ്പോഴേക്ക് പിന്നെ പറയണ്ട. അപ്പം ഇതൊക്കെ കാണുമ്പോൾ ഞാൻ വിചാരിക്കും, അയ്യോ ഞാനുണ്ടാക്കുന്ന അച്ചാറൊന്നും ഒന്നും അല്ല കേട്ടോ. ഇത് കഴിച്ചു നോക്കിയപ്പോഴേ ഇത്രയും രുചിയായിരുന്നു. ഇതിൻ്റെ കൂട്ടെങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. പിന്നെ ഞാൻ ചോദിച്ചു, മോൻ്റെ അടുത്ത് ചോദിച്ചൊക്കെ പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ അയ്യേ അതൊന്നും ചോദിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ്. ആൺപിള്ളേരല്ലേ, അവരൊന്നും അങ്ങനെ അതിൻ്റെ പുറകെ നടക്കൂലല്ലോ. പെൺകുട്ടികളാണെങ്കിൽ പിന്നെയും ചിലപ്പോൾ അതിൻ്റെ ഒരു റെസിപ്പിയൊക്കെ ചോദിക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇത് ഒരപാര ടേസ്റ്റാണ് എൻ്റെ പൊന്നു കൂട്ടുകാരെ. ഞാൻ തമാശ പറയല്ല, കൂടുതൽ എക്സാജറേറ്റ് ചെയ്ത് പറയുന്നതുമല്ല, അത്രയും രുചിയാണ്. അപ്പം എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പക്ഷേ നമുക്ക് കിട്ടിയത് തന്നെ ഭാഗ്യമല്ലേ, അതുകൊണ്ടല്ലേ ഇങ്ങനെ ടേസ്റ്റ് ചെയ്തത്. ആൾ ഇടുക്കിക്കാരനാണ് കേട്ടോ. അപ്പോൾ അവിടെ ഉണ്ടാക്കുന്ന എന്തെങ്കിലും സ്റ്റൈലായിരിക്കാം. പിന്നെ വേറൊരു കാര്യമുണ്ട്, പലരിലും പല രീതിയിലായിരിക്കുമല്ലോ ഈ ഓരോ ഏതൊരു വിഭവമാണെങ്കിലും പല രീതിയിലായിരിക്കും ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ കൈമാറുമ്പോൾ തന്നെ അതിൻ്റേതായ രുചി വ്യത്യാസം ഉണ്ടാവും. പക്ഷേ ഇത് ഞാൻ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നില്ല ഇതിൽ എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് വന്നിരിക്കുന്നത്. ചെറിയൊരു ഐഡിയ കിട്ടിയിരുന്നെങ്കിൽ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാമായിരുന്നു. പിന്നെന്താ, നന്നായിട്ട് എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല. പിന്നെ ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ വീട്ടിലുണ്ടാക്കുമ്പം എണ്ണ മാക്സിമം കുറയ്ക്കും. കാരണം എല്ലാവർക്കും അത്യാവശ്യം വയ്യായ്കകളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ എണ്ണ റെസ്ട്രിക്റ്റ് ചെയ്ത് ഉപയോഗിക്കേണ്ട കൂട്ടത്തിലാണ്. അപ്പം അതുകൊണ്ട് പക്ഷേ ഇവർക്ക് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റേതായ രുചിയുണ്ടാവും, ഇതെല്ലാ ഇൻഗ്രീഡിയൻസും കൂടുതൽ ചേർക്കുമ്പോഴേ. പക്ഷേ ഇത് എന്തായാലും കൂട്ടുകാർ പറയാതിരിക്കാൻ വയ്യ, ഒരു ഒന്നൊന്നര സംഭവമാണ് കേട്ടോ. അപ്പം ഇതൊക്കെ കാണുമ്പോൾ ഞാൻ വിചാരിക്കും, അയ്യോ ഞാനുണ്ടാക്കുന്ന അച്ചാറൊന്നും ഒന്നും അല്ലാന്ന് തോന്നും. അതങ്ങനെയാണല്ലോ അല്ലേ, നമ്മൾ നമ്മുടെ കൈ കൊണ്ട് ഉണ്ടാക്കി നമ്മൾ തന്നെ കഴിക്കുമ്പോൾ നമുക്കതിന് ഒട്ടും ടേസ്റ്റ് തോന്നൂല. ഇതുപോലെ ആരെങ്കിലുമൊക്കെ കൊണ്ട് തരുമ്പോൾ നമുക്കതിന് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇതങ്ങനെയൊന്നുമല്ല, ഇതല്ലാതെ തന്നെ ഭയങ്കര രുചിയാണ്. അപ്പം എനിക്കത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരണം എന്ന് തോന്നി. പക്ഷെ കാണിച്ചിട്ട് എന്താ കാര്യമല്ലേ, നമുക്ക് റെസിപ്പി അറിയില്ല, പിന്നെ കൂട്ടുകാർക്കാർക്കും ടേസ്റ്റ് ചെയ്യാൻ പറ്റൂല. അപ്പം ഞാനിതാ ഇങ്ങനെ അങ്ങ് കാണിച്ചു തരാണ് കേട്ടോ. അപ്പം ഞാനൊരു സ്പൂണിൽ ഞാൻ അല്പം എടുത്തിട്ട് കാണിക്കേ. ഞാനിതിൻ്റെ പാത്രം എടുക്കുന്നത് കാണുമ്പോൾ എന്നെ പിള്ളേർ വഴക്ക് പറയും കേട്ടോ, അമ്മാ വെക്കമ്മാ പാത്രം അവിടെ വെക്കമ്മാ എന്ന് പറയും. കാരണം അവർക്കറിയാം ഞാനിത് എടുത്തു കഴിഞ്ഞാൽ ഞാൻ നന്നായിട്ട് കഴിക്കുമെന്ന്. അത്രയും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ കുറേ ആയിട്ട് അങ്ങനെ അച്ചാറിനോടൊന്നും വലിയ താല്പര്യമില്ലാതെ ഇരിക്കുമായിരുന്നു. പക്ഷേ ഇത് കണ്ടു കഴിഞ്ഞപ്പം കണ്ടില്ലേ, അതിലെ എണ്ണ തന്നെ കണ്ടോ കൂട്ടുകാർ, എന്തൊരു രുചിയാണെന്നറിയോ തുറക്കുമ്പോഴേക്ക് തന്നെ. ഇങ്ങനെ ഇടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തായിരിക്കും ഇതിൻ്റെ സീക്രട്ട് എന്ന് ആർക്കെങ്കിലും അറിയാവോ? കണ്ടോ, ഞാൻ ഇത് കഞ്ഞിയെന്നല്ല, ചോറിൻ്റെ കൂടെ നമുക്ക് മീനില്ലെങ്കിലൊക്കെ ഇതേ ഒരു അച്ചാറ് മതി കേട്ടോ. അത്രയും രുചിയാണ്. കഴിച്ചു നോക്കട്ടെ. പുളിയുമില്ല, എരിവുമില്ല, ഉപ്പും എന്താ പറയുക, നമ്മളങ്ങനെ പറയില്ലേ, ഒന്നും കൂടുതലല്ല. നമുക്കൊന്നും മുഖം ചുളിക്കേണ്ട ആവശ്യമേ ഇല്ല. പുളി കൂടിപ്പോയെന്നോ മധുരം കൂടിപ്പോയെന്നോ ഉപ്പ് കൂടിപ്പോയെന്നോ അങ്ങനെ ഒന്നുമില്ലേ. എല്ലാം ബാലൻസ് ചെയ്തുകൊണ്ട് ഒരു നല്ലൊരു പിക്കിള്. മാങ്ങയാണ്, പക്ഷെ അതിലെന്തൊക്കെ ഇൻഗ്രീഡിയൻസ് അവർ ചേർത്തിട്ടുണ്ടെന്നുള്ളത് അറിയില്ല. പക്ഷെ എന്തായാലും കൂട്ടുകാരെ, ഒരു ഒന്നൊന്നര സംഭവം കേട്ടോ. ഇത് മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ. കഴിച്ചു നോക്കട്ടെ, ഇല്ലെങ്കിൽ നിങ്ങളെ കാണിക്കാമെന്ന് പറഞ്ഞ് ഞാനിങ്ങനെ കോരി കഴിച്ചുകൊണ്ടേയിരിക്കും. Super taste. അപ്പം ഞാനിതൊന്ന് കൂട്ടുകാരെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഇങ്ങനെ ഉണ്ടാക്കുന്ന മാങ്ങയുടെ റെസിപ്പി ആർക്കെങ്കിലും അറിയുകയാണെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. കാരണം ഞാൻ ഉണ്ടാക്കിയിട്ടില്ല ഇതുപോലെ, ഇത് ഈ രീതിയിൽ ഞാൻ ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ല, പല രീതിയിലും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പം ഇടയ്ക്ക് ഞാൻ എൻ്റെ ചേട്ടനിട്ട അച്ചാറിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അല്ലാതെ തന്നെ ഞാൻ പല ഇൻസ്റ്റൻ്റായിട്ടും ഉണ്ടാക്കാറുണ്ട്. അല്ലാതെയും ഇതുപോലെ നമ്മൾ കുറേ നാൾ വെക്കാനുള്ള ടൈപ്പിലുള്ളതും ഉണ്ടാക്കാറുണ്ട്, എല്ലാം ഉണ്ടാക്കും. പക്ഷേ ഇതുപോലത്തെ രുചി ഇതുവരെയും കിട്ടിയിട്ടില്ല. ഞാനിട്ട് പുറത്തുനിന്നിട്ട് കഴിച്ചിട്ടുമില്ല. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാറുണ്ടല്ലോ പിക്കിള്, അതിനൊന്നുമല്ല ഈ രുചി, ഇതൊരു വേറെ തന്നെ രുചിയാണ്. അപ്പം അതൊന്ന് നിങ്ങളെ പരിചയപ്പെടുത്താന്ന് വെച്ചതാട്ടോ. അപ്പം ഇന്നിനി എനിക്ക് വേറെ, ഞാൻ പറഞ്ഞില്ലേ അടുക്കളയിൽ വേറെ ജോലിയൊന്നുമില്ല, ഈ തേങ്ങ ഒന്ന് തിരുമ്മി വെക്കണം. പിന്നെ ഞാനിപ്പോൾ പുറത്ത് പോയൊക്കെ ഒന്ന് നടന്നൊക്കെ കഴിഞ്ഞ് വന്നതാട്ടോ. അപ്പോൾ എനിക്ക് മേല് കഴുകണം. അപ്പോൾ അതിന് മുന്നേ ഞാൻ വിചാരിച്ചു എന്നാൽ ഈ ഒരു വീഡിയോ എടുക്കാം, നിങ്ങളിതുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇനി ഈ തേങ്ങ തിരുമ്മി വെച്ച്, അപ്പോൾ അത്രയും കൂടെ നമ്മൾ വേർക്കുമല്ലോ, അതുകൂടെ കഴിഞ്ഞ് വന്നിട്ട് മേലൊക്കെ കഴുകിയിരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നിങ്ങനത്തെ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ഇപ്പോൾ വ്യൂസൊക്കെ വളരെ കുറവാണ്. അതുകൊണ്ട് കൂട്ടുകാരെല്ലാവരും കൂടെ ഒന്ന് ആഞ്ഞു പിടിച്ചേക്കണേ, ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ വേറൊരു കുഞ്ഞു വിശേഷമായിട്ട് കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാരെടുത്തും ടാറ്റാ.